കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെഎസ്യു പ്രവർത്തകരെ പോലീസ് ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ മർദ്ദിക്കുന്നതിൽ പ്രതിഷേധിച്ച് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്കാണ് മാർച്ച് നടത്തിയത്. കെപിസിസി ജനറൽ സെക്രട്ടറി എം.എം. നസീർ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെഎസ്യു നേതാക്കളെ പോലീസും ഡിവൈഎഫ്‌ഐ പ്രവർത്തകരും മർദ്ദിക്കുന്നതിൽ പ്രതിഷേധിച്ച് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് എം.എം. നസീർ സിപിഎമ്മിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. മയക്കുമരുന്നുകൾ നൽകിയാണ് വിദ്യാർത്ഥികളെ എസ്എഫ്ഐയിലേക്ക് ആകർഷിപ്പിക്കുന്നത്. എം.എം. മണിയാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസഡറെന്നും നസീർ ആരോപിച്ചു. പുകവലിച്ചുകൊണ്ടാണ് മുൻ മന്ത്രി എം.എം. മണി കേരളത്തിലെ മുഴുവൻ ഡാമുകളും തുറന്നുവിട്ട് പ്രളയം ഉണ്ടാക്കിയതെന്നും എം.എം. നസീർ പരിഹസിച്ചു.
വരുന്ന പാവപ്പെട്ട കുട്ടികളെ ഇത് കൊടുത്താണ് അവരെ കൂട്ടത്തിൽ ചേർക്കുന്നത്. നിസ്സാരമല്ലങ്ങൾ. ഇത് കൊടുത്ത് കൂട്ടത്തിൽ ചേർത്ത് ചെറുതായിട്ട് പുകയെടുത്ത് ചെറുതായിട്ട് ഇത് മണപ്പിച്ച് പിന്നെ ഇവ ഇതിന്റെ അഡിക്റ്റാവുമ്പോൾ അവ ഇൻക്വിലാബ് സിന്ദാബാദ് ചെഗുവേരയുടെ ബനിയനും വിട്ട് അവനും ഇറങ്ങും. അവൻ സ്കൂളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലോ, സ്കൂളിൽ നിന്ന് ഇറങ്ങിയാൽ ഇത് തന്നെ കച്ചവടം തുടങ്ങും. കാരണം നല്ല ലാഭം. എം.എം. മണിയാണ് ഇതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ. അയാൾ ഇത് മാത്രമേ വലിക്കൂ എന്നാ പറയുന്നത്. ദിനേശ് ബീഡിയും കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ പണ്ടായിരുന്നു. ഇപ്പൊ ഈ സാധനം വലിക്കുന്ന, ഈ സാധനം വലിച്ചതിന്റെ പേരിലാണ് ഇയാള് കട്ടപ്പനയിൽ നിന്ന് ഇറങ്ങി തൊടുപുഴയിൽ വന്നപ്പം ഡാം മുഴുവൻ തുറക്കാൻ പറഞ്ഞത്. ആറ് ഡാം തുറന്നിട്ട് ആ ഡാം മൊത്തം കയറി വെള്ളപ്പൊക്കമായത് ഈ കേരളത്തില് എം.എം. മണി എന്ന് പറയുന്ന മഹാനാ. രണ്ടാം നിലയിൽ ജലമെത്തിച്ച ഏറ്റവും വലിയ മഹാൻ. ഇയാളൊരു പൊട്ടനാണ്. ആ പൊട്ടന്റെ ഏറ്റവും വലിയ നേതാവാരാ? ഈ പിണറായി വിജയൻ. ഇയാൾക്കിതൊന്നും അറിയത്തില്ല. ഇയാൾക്കിത് സൂചിച്ചിങ്ങനെ പോകണം. ബംഗാൾ മോഡലാണ് കേരളത്തിൽ നടക്കുന്നത്. ബംഗാളിൽ നിങ്ങൾക്കറിയാലോ, 30
കോൺഗ്രസ് നേതാക്കളായ പാലത്തറ രാജീവ്, എം.എം. സഞ്ജീവ് കുമാർ, അൻസാർ അസീസ്, ജയപ്രകാശ്, ബിനോയ് ഷാനൂർ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ രാഗിണി, അനിത, കുമാരി രാജേന്ദ്രൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.